മുന്തിരി വൈൻ കെട്ടുന്നതാണ് ഞാൻ കാണിക്കുന്നത്. മുന്തിരി കഴുകി വൃത്തിയായി ഒരു കൊട്ടയിൽ വാരി വെച്ചിരിക്കുകയാണ്. ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് അതിൽ ഇട്ട് വേവിക്കുന്നതാണ് നല്ലത്. 2 കിലോ മുന്തിരിയാണ്. ഇതിൽ ഞാൻ 1 ലിറ്റർ വെള്ളം, പച്ചവെള്ളം ഒഴിക്കുകയാണ്. 2 കിലോ ഉണ്ടല്ലോ, 1 ലിറ്ററും കൂടി നമുക്ക് ഒഴിക്കാം. ഇതിൽ 1 ലിറ്ററും കൂടി ഒഴിക്കുകയാണ് കേട്ടോ. പട്ട, കരയാമ്പു, തക്കോലം, ഏലക്ക, ഇത്ര സാധനം ഇതിലിടാം. നമുക്ക് കത്തിക്കാം. ഇതിന് 1 കിലോ പഞ്ചസാര വേണം. പക്ഷെ ഞാൻ മധുരം കുറവാണ് ഇടുന്നത്. 3/4 കിലോ ഉണ്ട് പഞ്ചസാര. നമുക്കിത് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്കിനി കുറച്ച് ഈസ്റ്റ് എടുത്ത് തിളപ്പിച്ച് നേരിയ ചൂടുവെള്ളത്തിൽ 1 സ്പൂൺ ഈസ്റ്റ് ഇട്ട് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് നമുക്കിത് പൊങ്ങാൻ വെക്കുക. സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ ഈസ്റ്റ്. നമുക്കിത് മൂടി വെക്കുക. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് 3 ദിവസം ഞാൻ കെട്ടി വെക്കുള്ളൂ കേട്ടോ. 3 ദിവസം കെട്ടി വെച്ച് ഓരോ ദിവസം അതെടുത്ത് ഇളക്കി കൊടുക്കുക. ചിലരിതിന് കളറ് കിട്ടണമെങ്കിൽ ബീട്രൂട്ട് ചീവി ഇടും ഇതിന്. ബീട്രൂട്ട് എൻ്റെ കയ്യിലില്ല, ഇപ്പം തീർന്നു പോയി. ചില മുന്തിരിക്ക് കളറുണ്ടാവില്ലല്ലോ. ഇത് കുരുവുള്ള മുന്തിരിയാണ്. ഇത് മുന്തിരി ഇട്ട് വെക്കണമെങ്കിൽ ഇത് ഒന്നെങ്കിൽ ഭരണി വേണം, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ കുപ്പിയായാലും മതി. എന്നാലേ ഇത് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലിട്ടാൽ ശരിയാവില്ല. നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ആറിക്കഴിയുമ്പോഴേ ഈസ്റ്റ് ഒഴിക്കാൻ പാടുള്ളൂ. നമുക്കിനി ഇതിൽ ഈസ്റ്റ് ഒഴിക്കാതെ ചൂടാറി കേട്ടോ. ഇത് ഈസ്റ്റ് നല്ലതുപോലെ ഇളക്കുക. നമുക്കിതിഞ്ഞ് ഭരണിയിൽ ഒഴിച്ച് വെക്കാം.
നമുക്കിനി ഇത് കെട്ടി വെക്കാം. കെട്ടി വെച്ച് നാളെ അഴിച്ച് ഇളക്കുക. അങ്ങനെ 3 ദിവസം ഇളക്കി മൂന്നാം ദിവസം നമുക്ക് എടുത്ത് കുപ്പിയിലൊഴിക്കാം. ഒന്നാം ദിവസമായി നമുക്കിതൊന്ന് അഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉണങ്ങിയ കയ്യിലിട്ട് വേണം, മരത്തിൻ്റെയാണ് കൂടുതലും ഇതിൽ ഇളക്കേണ്ടത് കേട്ടോ. പിന്നെ വീണ്ടും ഇത് കെട്ടി വെക്കാം. പിന്നെ അടപ്പൊക്കെ പൊട്ടിപ്പോയിട്ട് വേറെ അടപ്പ് ഇട്ടേക്കണേ. ഭരണി അങ്ങനെയല്ല എപ്പോഴും ഭരണിയുടെ മൂടി പൊട്ടിപ്പോവും. രണ്ടാം ദിവസമായി ഇന്ന് നമുക്ക് മുന്തിരിയുടെ കെട്ടഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. നാളെയും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് എടുക്കാം. മൂന്നാം ദിവസമായി നമുക്കിത് അഴിക്കാം. ഇന്നെടുത്ത് ഇത് അരിച്ച് കുപ്പിയിലാക്കി എടുക്കാം. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതെല്ലാം അരിച്ച് ദേ ഒരു സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയിലാക്കി ഒഴിച്ച് വെക്കാം. ഇത് 4 ലിറ്ററെങ്കിലും കിട്ടും ഇതിന്ന്. 2 ലിറ്റർ വെള്ളം ഒഴിച്ചുള്ളൂ ഞാൻ. 4 കുപ്പിയിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഞാൻ ദേ അരിച്ച് സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഒരു 4 ലിറ്ററെങ്കിലും കിട്ടും ഇത്. ഇത് തെളി പൊക്കത്ത് നിന്ന് ഊറ്റിയെടുക്കാം നമുക്ക്. ഇത്ര ഇങ്ങനെ ഇരുന്നിട്ട് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് വെക്കണം. നല്ല സ്ട്രോങ് ഉണ്ട് ഇപ്പം തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.